നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഒരു പ്യുവർ ഫുട്ബോളർ എന്ന രൂപത്തിലെടുത്താൽ Cristiano Ronaldo മെസ്സിയുമായിട്ടെന്നല്ല, നെയ്മറുമായിട്ടും സീക്കോയുമായിട്ട് പോലും താരതമ്യം അർഹിക്കുന്നില്ല എന്ന് പറയുന്ന ജുനീഞ്ഞോ പൗലിസ്റ്റ, മുൻ ബ്രസീലിയൻ താരം ജുനീഞ്ഞോ പറഞ്ഞ വാക്കുകളിലേക്ക് പോകാം. Cristiano Ronaldo ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരങ്ങളുടെ ലിസ്റ്റിൽ കൺസിഡർ ചെയ്യാൻ അർഹതയുള്ളയാളാണ്. ബട്ട് ഒരു പ്യുവർ ഫുട്ബോളർ എന്ന രൂപത്തിലെടുത്താൽ ഒരിക്കലും അദ്ദേഹത്തിന് മെസ്സിയുമായിട്ടൊരു കമ്പാരിസൺ ഇല്ല. മെസ്സിയുമായിട്ടോ ഈവൻ നെയ്മറുമായിട്ട്, മെസ്സിയുമായിട്ടെന്നല്ല നെയ്മറുമായിട്ട് പോലും, അല്ലെങ്കിൽ മുൻ ബ്രസീലിയൻ ഇതിഹാസം സീക്കോയുമായിട്ട് പോലും in terms of football സ്കില്ലെടുത്ത് നോക്കുമ്പോൾ, ഫുട്ബോൾ സ്കില്ലെടുത്ത് നോക്കുമ്പോൾ Ronaldo ഒരു താരതമ്യം അർഹിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ ജുനീഞ്ഞോ പൗലിസ്റ്റ പറയുന്നത്. അതായത് വളരെ നാച്ചുറൽ ടാലൻ്റ് ആയിട്ടുള്ള കളിക്കാർ നെയ്മറും മെസ്സിയും സീക്കോയും അവരൊക്കെ പ്യുവർ ഫുട്ബോളേഴ്സാണ്. അവരുടെ സ്കില്ലും മറ്റു കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ, അതുമായി വെച്ച് നോക്കുമ്പോൾ Cristiano ഒന്നുമല്ല, Cristiano അവരുമായിട്ട് താരതമ്യം അർഹിക്കുന്നില്ല എന്നാണ് ജുനീഞ്ഞോ പൗലിസ്റ്റയുടെ വാദം. ഏതായാലും ജുനീഞ്ഞോ ആരാണ് ഈ ജുനീഞ്ഞോ എന്നൊക്കെ ചോദിച്ചു വരാൻ സാധ്യതയുള്ളതുകൊണ്ട് പറയുകയാണ്. ജുനീഞ്ഞോ ബ്രസീലിയൻ സൂപ്പർ താരങ്ങളിൽ ഒരാളാണ്. 49 അന്താരാഷ്ട്ര മത്സരങ്ങൾ Brazil ഇന് വേണ്ടി കളിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി അദ്ദേഹം ഒരു വേൾഡ് കപ്പ് ജേതാവാണ്. 2002 Brazil വേൾഡ് കപ്പ് നേടുമ്പോൾ പ്രധാനപ്പെട്ട റോള് വഹിച്ചിട്ടുള്ളവരിൽ ഒരാളാണ്. പിന്നെ കോൺഫെഡറേഷൻ കപ്പും അദ്ദേഹം നേടിയിട്ടുണ്ട്. മാത്രമല്ല പ്രീമിയർ ലീഗിൽ പ്ലെയർ ഓഫ് the season പുരസ്കാരം സ്വന്തമാക്കിയിട്ടുള്ള ആളുകൂടിയാണ് ജുനീഞ്ഞോ പൗലിസ്റ്റ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.